എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
മറ്റേ മൂന്ന് നേരം ചിക്കനും മുട്ടയും നിന്നോണ്ടിരുന്ന ഞാനിപ്പോ പയറും എന്തോ മോരും കുടിച്ചോണ്ടിരിക്കുകയാണ് അവിടെ.
അതൊന്നും മോഹിച്ച് ഈ പണിക്ക് നിൽക്കണ്ട, പറഞ്ഞേക്കാം.
സാർ ഇത്ര മനുഷ്യത്വമില്ല സംസാരിക്കരുത്. എന്തൊക്കെയായാലും
ഞാൻ എന്നെ മനുഷ്യത്വം പഠിപ്പിക്കണ്ട.
പക്ഷെ നീ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ജീവ മുഖ്യം ബിഗിലേ.
എന്തിനാ ഇത്ര പരിഭ്രമിക്കുന്നത്?
സത്യം പറയാലോ, ശീലിച്ചു വന്ന ചിട്ടകളിൽ നിന്നും പെട്ടെന്ന് വിട്ടുമാറാനൊരു ബുദ്ധിമുട്ട്. വല്ലപ്പോഴും ഓരോ സിഗരറ്റ്, രണ്ട് സ്മോള്, കുറച്ച് ചിക്കൻ.
അളിയാ, നീ പക്ഷെ എന്തോ ഭയങ്കരമായിട്ട് അടിച്ചു വാരുന്നു, പാത്രം കഴുകുന്നു, ബെഡ്ഷീറ്റ് മടക്കുന്നു.
ആഗ്രഹം ഉണ്ടായിട്ടല്ല, ഇതിലും ചേർച്ചുള്ള വേറെ ഏത് തൊഴിലാ അത്ര പെട്ടെന്ന് കിട്ടുക?
ജീവിക്കണ്ടടാ മോനെ, ഇത് ചെയ്തില്ലേ ഇനി അതും പറഞ്ഞ് നോമിനേഷൻ വരും. ഒന്നാമത് മനുഷ്യൻ നോമിനേഷനിൽ ഇറങ്ങാൻ സമയമില്ല.
ആ, അത് ശരി. അപ്പൊ പേടിച്ചോടി വന്നിരിക്കുകയാണല്ലേ? പേടിയൊന്നുമില്ല, പക്ഷേ പേടിയാണ് സ്വല്പം.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഒരു ഒന്നാമത് മനുഷ്യൻ നോമിനേഷനിൽ ഇറങ്ങാൻ സമയമില്ല. അതിൻ്റെ കൂടെ ഇനി ഇതും പറഞ്ഞ് എന്റെ നോമിനേഷൻ അടുത്തതിലൊന്നും ഇടാതിരിക്കാൻ വേണ്ടി ഞാൻ പണിയെടുത്ത് പോകുന്നതാണ്.
ചേട്ടൻ ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ. Thank you. മന്ദബുദ്ധിയല്ല.
പക്ഷേ ശിക്ഷ പ്രകാരം ഇതാ ലാസ്റ്റ്. പിന്നെ ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഇവിടുത്തെ കണ്ടസ്റ്റൻസ് തന്നെ ഇട്ടോളൂ തന്നെ. എനിക്ക് അതിൽ വലിയ ഇതൊന്നുമില്ല.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
എടാ, നിന്റെ സ്ഥാനം എന്നും അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ ഉണ്ടാവും.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
നീ ഇത് പറ, പുതിയ ക്യാപ്റ്റൻ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര അടിപൊളിയാണെന്നൊക്കെ കേട്ടല്ലോ.
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ.
എന്താണ് പുതിയ ക്യാപ്റ്റന്റെ വിശേഷങ്ങൾ?
കാലേ വരെ നിലത്തടിക്കാൻ തോന്നൂടേ, നീ ഒന്നും പറയണ്ട.
സുഖായ തേച്ചുളി, മൃഷ്ടാന ഭോജനം, നല്ല അന്തിയുറക്കം, ഇതൊക്കെ പോരെ? വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
അതത് അത്ര മോശമാണോ ക്യാപ്റ്റൻ?
മോശമാണോന്നോ? മോശം എന്ന് പറഞ്ഞാൽ മോശം വാക്കുകൾക്ക് തെറ്റായി പോകുന്നത്.
ഏയ്, എക്സ്ക്യൂസ് മീ.
ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് നട്ടെല്ലില്ല.
പ്രഭേ,
റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടെല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട് നൽകാം, കനവിൽ മുട്ടി മുട്ടി ഞാൻ തനിയെ പോരാ.